കഴിഞ്ഞ ദിവസം കാന്തപുരത്തിൻ്റേതായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വന്നു. അതായത് Yemen സനയിലെ ജയിലിലുള്ള നിമിഷപ്രിയ മോചിതയാകാൻ പോകുന്നു, വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വധശിക്ഷ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. എന്നാൽ വധശിക്ഷ റദ്ദാക്കിയെന്ന പോസ്റ്റ് കാന്തപുരം പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ, കാന്തപുരത്തിൻ്റെ ഓഫീസിൽ നിന്നും അത് പുറത്തു വന്നതിന് പിന്നാലെ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ആദ്യം ദേശീയ മാധ്യമമടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ആ വാർത്ത പിൻവലിച്ചു. ഇപ്പോഴാകട്ടെ തലാലിൻ്റെ സഹോദരൻ ശക്തമായി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ എത്തിയിരിക്കുന്നു. കാരണം നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ Facebook ഇലൂടെ ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾ മാപ്പ് നൽകിയോ, നിമിഷപ്രിയ മോചിതയാകുന്നു, വധശിക്ഷ മാറ്റിവെച്ചോ എന്ന രീതിയിൽ. അതിലൊരു വ്യക്തത കൂടിയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നാണ് Yemen പൗരൻ തലാലിൻ്റെ സഹോദരൻ്റെ പോസ്റ്റ്. തലാലിൻ്റെ രക്തം മധ്യസ്ഥ വിപണിയിലെ ചരക്കാക്കി തങ്ങൾ മാറ്റില്ല എന്ന് ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലും നിമിഷപ്രിയയോട് ക്ഷമിക്കാൻ തങ്ങൾക്കാകില്ല എന്നാണ് തലാലിൻ്റെ സഹോദരൻ്റെ ഭാഷ്യം. അപ്പോൾ കാന്തപുരം പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണ്, എങ്ങനെയാണ് ഒരു മതപണ്ഡിതനുമായി ബന്ധപ്പെട്ട് തലാലിൻ്റെ കുടുംബത്തോട് സംസാരിച്ചത്? സഹോദരൻ ഇത്രയധികം ശക്തമായി എതിർക്കുമ്പോൾ അയാൾ തന്നെ പറയുന്നു ഒരു തരത്തിലുള്ള ഇടപെടലോ സംസാരമോ അനുനയത്തിൻ്റെ നീക്കങ്ങളോ ഒന്നും തന്നെ നടന്നിട്ടില്ല, അതിന് തങ്ങൾ തയ്യാറുമല്ല എന്ന്. തലാൽ അബ്ദുൽ ബഹദിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സിന് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയില്ല എന്ന് തന്നെയാണ് ശക്തമായി പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ അതൊട്ടും തന്നെ ശരിയായ വസ്തുതയല്ല, വ്യാജമാണെന്ന രീതിയിൽ പ്രതികരിക്കുന്നു തലാലിൻ്റെ സഹോദരൻ അബ്ദുൽ ഫത്താ മഹദിയും. കാന്തപുരത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് Facebook കുറിപ്പിലൂടെ തലാലിൻ്റെ സഹോദരൻ മഹദി പറയുന്നത്. ഒരിക്കലും വധശിക്ഷ റദ്ദാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തങ്ങൾ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല, അതിനുള്ള ഒരു ധാരണയും ഇതുവരെയുമായിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഇതുവരെയും നടന്നിട്ടുമില്ല. എന്നാൽ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്നും മോചനം സംബന്ധിച്ച തുടർ ചർച്ചകൾ നടക്കുമെന്നുമാണ് കാന്തപുരത്തിൻ്റെ ഓഫീസ് പറഞ്ഞത്. അങ്ങനെ ഒരു ധാരണയായിട്ടുണ്ടെന്നുള്ള കാര്യം പൂർണ്ണമായും തലാലിൻ്റെ സഹോദരൻ നിഷേധിക്കുകയാണ്. ആരാണ് കാന്തപുരത്തെ ബന്ധപ്പെട്ടത്? അവർക്കെങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ആളുകളുമായി ബന്ധമുള്ളത്? ഞങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടോ? അവർ ആരെ ബന്ധപ്പെട്ടു? ഇക്കാര്യങ്ങളാണ് വ്യക്തമാക്കേണ്ടത്. തികച്ചും വ്യാജ വാർത്തകളാണ് ഇതുപോലെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യാജ വാർത്തകൾ പ്രചരിക്കാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തലാലിൻ്റെ കുടുംബവുമായിട്ടുള്ള ചർച്ചകളെല്ലാം ലൈവായിരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മനുഷ്യരഹിതമായ ക്രൂരത ചെയ്ത ഒരു കൊലയാളി ഒരു തരത്തിലും കരുണയുടെ ഭാവത്തോടെ അവരെ നോക്കിക്കാണാൻ കഴിയില്ല. അങ്ങനെ സമീപിക്കാനായി ഇസ്ലാം അനുവദിക്കുന്നുമില്ല. അത്തരക്കാരോടൊരിക്കലും മതത്തിൻ്റെ പേരിൽ ക്ഷമ ചോദിക്കാനും അതിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങളെ മറച്ചു വയ്ക്കാനും കഴിയില്ല എന്നാണ് തലാലിൻ്റെ സഹോദരൻ പറയുന്നത്.
Yemen ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും ഇസ്ലാമിക ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയാണ്. ശരീഅത്ത് നിയമം അനുസരിച്ചുകൊണ്ട് കൊലയാളിക്കെതിരായിട്ടുള്ള കോടതി വിധിയെ പൂർണ്ണമായും ശരിവെക്കുന്നു തങ്ങളുടെ കുടുംബവും. ആ വിധി ആദരിക്കുന്നു. അത് നടപ്പിലാക്കണമെന്ന് നൂറ്റിയൊന്ന് ശതമാനം തങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വിധിയിലുള്ള നീതിയെ സംരക്ഷിക്കുക എന്ന ബാധ്യത മാത്രമാണ് തങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ജീവശ്വാസത്തിൻ്റെ അവസാന കണിക പോലും ആ വിധി നടപ്പിലാക്കാൻ വേണ്ടി തങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നാണ് തലാലിൻ്റെ കുടുംബം പറയുന്നത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിൻ്റെ വേദനയും അവകാശവും ആദരിച്ച് അവരടയാളപ്പെടുത്തിയ ദൈവിക വിധിയെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് നീതിയുടെ ഏറ്റവും പരിശുദ്ധമായ രൂപമാണെന്നാണ് മഹ്ദി Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. നേരത്തെ തന്നെ മലയാളികൾ നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ Facebook ഇൽ പല കമൻറ്റുകൾ പങ്കുവച്ചതും ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട തൂക്കുകയർ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത് വലിയ തുലാസിലായിരിക്കുന്നു, കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വീണ്ടും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുമെന്ന രീതിയിലുള്ള വാർത്ത പരന്നതോടെ മഹ്ദിയെ കൂടുതൽ ഇത് പ്രകോപിതനാക്കി എന്ന് തന്നെയാണ് ഈ പോസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ സഹോദരൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യുക എന്ന ന്യായമായ ആവശ്യം മാത്രമേ താൻ മുന്നോട്ട് വയ്ക്കുന്നുള്ളൂ, അതിൽ നിന്നും ഒരു കാലത്തും ഒരിക്കലും പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരിക്കലും വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും അംഗീകരിക്കില്ല. എല്ലാ പോസ്റ്റുകളിലും അബ്ദുൽ ഫത്താ മഹ്ദി പറയുന്ന ഒരേ കാര്യം ഇത് തന്നെയാണ് ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുന്നു. തലാലിനെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയ വാട്ടർ ടാങ്കിൻ്റെ ചിത്രമടക്കം പങ്കുവച്ചായിരുന്നു മറക്കാൻ പോലും കഴിയാത്ത ടാങ്ക് എന്ന കുറിപ്പ് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി മഹ്ദി പങ്കുവച്ചത്. അതിൽ കൃത്യമായി എടുത്തു കാണിക്കുന്നുണ്ട്, ഇവിടെയാണ് തൻ്റെ സഹോദരനെ മറവ് ചെയ്തത്, എത്ര ക്രൂരമായിട്ടാണ് ആ കൃത്യം ചെയ്തിരിക്കുന്നത്, എത്ര ആസൂത്രിതമായിട്ടാണ് അവർ ആ കൊല നടത്തിയത്, എങ്ങനെ അവരെ ക്ഷമി അവരോട് ക്ഷമിക്കാനായി സാധിക്കും. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലതവണയായി തലാലിൻ്റെ സഹോദരൻ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. Yemen കണ്ടതിൽ വെച്ച് ഏറ്റവും നിഷ്ഠൂരമായ കുറ്റകൃത്യം, അതിന് നിശബ്ദ സാക്ഷിയായ ടാങ്കെന്നായിരുന്നു ആ ചിത്രത്തിനുള്ള അടിക്കുറിപ്പ് മഹദി പങ്കുവച്ചത്. ഹൃദയങ്ങളെ നടുക്കി മനുഷ്യത്വം എന്നുള്ളത് തകർത്ത് താറുമാറാക്കിയ ഒരു കുറ്റകൃത്യം, അതിൻ്റെ നിശബ്ദ സാക്ഷിയാണ് ഈ ടാങ്ക്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യമനുസരിച്ച് ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച Yemen പണ്ഡിത സംഘത്തിന് പുറമെ വടക്കൻ യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനം കൈക്കൊണ്ടതെന്നായിരുന്നു വാർത്ത പുറത്തു വന്നത്. നേരത്തെ പതിനാറാം തീയതി വധശിക്ഷ നിശ്ചയിച്ചിരുന്നു നിമിഷപ്രിയയുടേത്. പക്ഷേ അന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതിനെ തുടർന്ന് താൽക്കാലികമായി അത് നീട്ടിവെച്ചു. എന്നാൽ അതിനിടയിൽ പുതിയൊരു തീയതി വധശിക്ഷയ്ക്കായി നിശ്ചയിക്കണമെന്ന് തലാലിൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കത്തും കൊടുത്തിട്ടുണ്ട്. ആ കത്ത് തലാലിൻ്റെ സഹോദരൻ തന്നെ Facebook ഇൽ പങ്കുവച്ചു. നേരത്തെയും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അള്ളാഹുവിൻ്റെ നിയമം നടപ്പിലാക്കണം, അത് തങ്ങളുടെ നിലപാടാണ്, അത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്.
Facebook കുറിപ്പിലൂടെ പല തവണയായി ഈ കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളെയൊക്കെ തന്നെ നിരാകരിക്കുന്നു കാന്തപുരവും. വധശിക്ഷ റദ്ദാക്കി എന്ന വാദത്തിൽ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. വധശിക്ഷ പിൻവലിച്ചതായുള്ള അവകാശവാദങ്ങൾ തള്ളി വിദേശകാര്യ മന്ത്രാലയം അടക്കം രംഗത്ത് വന്നപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായതായി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചത്. എക്സിലൂടെ അത് വെളിപ്പെടുത്തുകയും ചെയ്തു. ആ പോസ്റ്റ് കാന്തപുരത്തിൻ്റെ ഓഫീസ് പിൻവലിച്ചെന്ന ചില വാർത്ത വന്നു. പക്ഷേ അപ്പോഴാണ് കാന്തപുരം നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. പോസ്റ്റൊന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. വാർത്താ ഏജൻസിയുടെ പോസ്റ്റായിരുന്നു കാന്തപുരം എക്സിൽ പങ്കുവച്ചത്. പക്ഷേ ആ വാർത്താ ഏജൻസി എ എൻ I ആയിരുന്നു അത് പോസ്റ്റ് പിൻവലിച്ചു. അല്ലാതെ കാന്തപുരം പിൻവലിച്ചിട്ടില്ല എന്നാണ് അവർ അറിയിക്കുന്നത്. നിമിഷപ്രിയ കേസിൽ ചില വ്യക്തികൾ പങ്കിടുന്ന വിവരം തെറ്റാണ്. വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതിനിടയിലാണ് ആ പോസ്റ്റ് എ എൻ I തന്നെ പിൻവലിച്ചത്. അതിലൊരു വിശദീകരണം നൽകുന്നതിനൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്ന് കാന്തപുരത്തിൻ്റെ ഓഫീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകുന്ന ചില വാർത്തകൾ പുറത്ത് ലഭിച്ചിട്ടുണ്ടെന്നും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കാന്തപുരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് മുഴുവൻ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടത്തുന്നതെന്നുമാണ് അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രൻ പറയുന്നത്. താൽക്കാലികമായി നേരത്തെ നീട്ടിവെച്ച വധശിക്ഷ പൂർണ്ണമായി റദ്ദ് ചെയ്തുവെന്നും സനയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനമുണ്ടായെന്നുമാണ് കാന്തപുരത്തിൻ്റെ ഓഫീസ് നൽകുന്ന വിവരം നൽകിയിരുന്ന വിവരം. Yemen സർക്കാരിൽ നിന്നും ഔദ്യോഗിക വിവരമൊന്നും തന്നെ കിട്ടിയിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം അത് സ്ഥിരീകരിച്ചിട്ടുമില്ല. നേരത്തെ നിശ്ചയിച്ച വധശിക്ഷ മാറ്റിവെക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ വധശിക്ഷ റദ്ദ് ചെയ്യാനുള്ള ഇടപെടൽ നടത്താനും കാന്തപുരത്തിന് സാധിക്കുമെന്ന് നിരവധി ആളുകൾ അന്നേ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് പിന്നാലെ കാന്തപുരം തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു, രണ്ടാം ഘട്ട ചർച്ചകളുണ്ട്, അതിന് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന നയതന്ത്ര പ്രതിനിധികൾ കൂടി പങ്കെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ചർച്ചകളിൽ കേന്ദ്ര പ്രതിനിധികൾ പങ്കെടുത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോഴും ശുഭവാർത്തകൾ കാന്തപുരം പുറത്തുവിടുന്നു. സർക്കാരിനെ അടക്കം സ്വാധീനിക്കാൻ കാന്തപുരത്തിന് കഴിയുമെന്ന വാർത്തകൾ തന്നെയാണ് ഈ ഘട്ടത്തിലും പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് Yemen പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ മലയാളി കൂടിയായിട്ടുള്ള നേഴ്സ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത്. ഈ കേസിലാണ് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചതും വിധി നടപ്പിലാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വധശിക്ഷ നീട്ടിവെച്ചതും. തൊടുപുഴ സ്വദേശി ടോമി തോമസിൻ്റെ ഭാര്യയാണ് നിമിഷപ്രിയ. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടയിൽ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങി. അതിനുള്ള സഹായ വാഗ്ദാനം നൽകിയ തലാൽ പാസ്പോർട്ട് അടക്കം പിടിച്ചെടുത്ത് ക്രൂരമായി തന്നെ പീഡിപ്പിച്ചു. അതിനെ തുടർന്നാണ് കൊലപാതകത്തിലേക്ക് താൻ എത്തിച്ചേർന്നതെന്നാണ് നിമിഷപ്രിയ പറയുന്നത്.